നേരത്തെ നമ്മൾ പറഞ്ഞു, ഒരു താഹിറായ ഉടഞ്ഞു ചേരുന്ന വസ്തു കൊണ്ട് അധികരിച്ച പകർച്ചയായ വെള്ളം, അതോടുകൂടി വെള്ളത്തെ അതിനെ തൊട്ട് സൂക്ഷിക്കാൻ സാധ്യമാകുന്ന ഒരു താഹിറായ ഒരു ശുദ്ധിയുള്ള ഉടഞ്ഞു ചേരുന്ന വസ്തു കൊണ്ട് അധികരിച്ച പകർച്ചയായാൽ അത് തൊഹൂറല്ല എന്ന് പറഞ്ഞു. അവിടെ അധികരിച്ച പകർച്ച എന്നുള്ളത് കുറഞ്ഞ പകർച്ചയാണെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അധികരിച്ച പകർച്ച പകർച്ചയായിട്ടുണ്ട്, പക്ഷേ അതിനെ തൊട്ട് വെള്ളത്തെ സൂക്ഷിക്കാൻ സാധ്യമല്ലാത്ത സാധനമാണ്, എന്നാൽ അതും കുഴപ്പമില്ല, അതും തൊഹൂരിയത്തിനെ ബാധിക്കുകയില്ല, അതും ആ സമയത്തും തൊഹൂറായ വെള്ളം തന്നെയാണ്. വലായതുറു കുഴപ്പമില്ല, തഗയ്യുറുൻ കലീലുൻ കുറഞ്ഞ പകർച്ച, ബി മുഖാലിത്തിൻ ഉടഞ്ഞ ചേരുന്ന താഹിറായ വസ്തു കൊണ്ട്, യുംകിനു സൗനുൽ മായി അൻഹു വെള്ളത്തെ അതിനെ തൊട്ട് സൂക്ഷിക്കൽ സാധ്യവുമാണ്. അങ്ങനെയുള്ള കുറഞ്ഞ പകർച്ച കുഴപ്പമില്ല. അതുപോലെ വലാ തഗയ്യുറുൻ കസീറുൻ അധികരിച്ച പകർച്ചയും കുഴപ്പമില്ല, ബി മുഖാലിത്തിൻ ഈ താഹിറായ ഉടഞ്ഞു ചേരുന്ന വസ്തു കൊണ്ട്, ലാ യുംകിനു സൗനുൽ മായി അൻഹു അതിനെ തൊട്ട് വെള്ളത്തെ സൂക്ഷിക്കൽ സാധ്യമല്ലാത്ത സമയത്ത്, ഏതുപോലെ കത്തൊഹുലുബിൻ കുളപ്പച്ച കുളവായ പോലെ, ഒത്തീനിൻ കളിമണ്ണ് പോലെ, ഒഖിബിരീത്തിൻ ഗന്ധകം പോലെ. ഇതൊക്കെ എവിടെ ഉള്ളത്? ഫീ മക്കരിഹി ആ വെള്ളം നിൽക്കുന്ന സ്ഥലത്തോ, ഔ മമരിഹി അല്ലെങ്കിൽ വെള്ളം നടക്കുന്ന സ്ഥലത്തോ ഉള്ള ഈ സാധനങ്ങളെ കൊണ്ടുള്ള പകർച്ച പോലെ, അതിനെ തൊട്ട് സൂക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് അതുകൊണ്ടുള്ള അധികരിച്ച പകർച്ചയും കുഴപ്പമില്ല. അങ്ങനെ അധികരിച്ച പകർച്ച ഉണ്ടെങ്കിൽ തന്നെ അത് തൊഹൂറാണ്, വുദു ചെയ്യാം. അതുപോലെ വലാ തഗയ്യുറുൻ ബി തൂലിൽ മുക്സി, വലാ തഗയ്യുറുൻ ഒരു പകർച്ചയും കുഴപ്പം സൃഷ്ടിക്കുകയില്ല, ബി തൂലിൽ മുക്സി താമസം നീളൽ കൊണ്ട്. ഒരു സ്ഥലത്ത് വെള്ളം വല്ലാതെ ഒരുപാട് കാലം കെട്ടിക്കിടന്നാൽ അതിനൊരു പകർച്ച വരും, ആ പകർച്ചയും കുഴപ്പം ഇല്ല, ആ പകർച്ച കൊണ്ടും കുഴപ്പമില്ല. അതുപോലെ ആ ബി മിൽഹിൻ മാഇയിൻ വെള്ളത്തിൽ അള്ളാഹു സൃഷ്ടിച്ച ഉപ്പ് കൊണ്ട് പകർച്ചയായ പകർച്ചയും കുഴപ്പമില്ല. സമുദ്രത്തിലൊക്കെ വെള്ളത്തിന് പകർച്ചയുണ്ട്, ഉപ്പ് രുചിയുണ്ട്, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഔ ബി ഔറാക്കിൻ മുതനാസരത്തിൻ ബി നഫ്സിയ സ്വയം വീഴുന്ന ഇലകൾ കൊണ്ടുള്ള പകർച്ചയുണ്ടെങ്കിൽ ആ പകർച്ചയും കുഴപ്പമില്ല.
സ്വയം വീഴുന്ന, ആരെങ്കിലും കൊണ്ടുപോയിട്ടതല്ല, സ്വയം വീണ് സ്വയം മരത്തിൽ നിന്ന് വീഴുന്ന ആ ഇലകളുടെ കാരണമായി വെള്ളത്തിന് പകർച്ച വന്നാൽ, ഇനി അത് അധികരിച്ച പകർച്ചയാണെങ്കിൽ പോലും അതിന് കുഴപ്പമില്ല. അതുപോലെ വലാ തഗയ്യുരും ബി മുജാവിരിൻ, ഇനി ഉടഞ്ഞു ചേരാത്ത, വെള്ളത്തിനോട് ചേരാത്ത സാധനമുണ്ട്. ആ വെള്ളത്തിനോട് ചേരാത്ത താഹിറായ വസ്തു കൊണ്ട് പകർച്ചയായാൽ, വെള്ളം പകർച്ചയായാൽ ആ പകർച്ചക്കും കുഴപ്പമില്ല. ഇപ്പോൾ മരത്തടിയോ അല്ലെങ്കിൽ എണ്ണയോ ഒക്കെ ഉടഞ്ഞു ചേരാത്ത സാധനമാണ്, അതുകൊണ്ടുള്ള പകർച്ചയും കുഴപ്പം സൃഷ്ടിക്കുകയില്ല. ഈ മുജാവിർ കൊണ്ടുള്ള പകർച്ച എന്താണ്? ഈ മുജാവിർ എന്ന് പറഞ്ഞാൽ വഹുവ അത് മാ യതമയ്യസു ലിന്നാദിരി, നോക്കുന്നവന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒന്നാണ്. വെള്ളമേതാണ്, ഈ സാധനമേതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന വസ്തുവാണ്. ഏതുപോലെ കഴൂതിൻ, കൊള്ളിക്കഷ്ണം പോലെ, മരത്തടി പോലെ, ദുഹനിൻ എണ്ണ പോലെ. ഈ എണ്ണയാണെങ്കിൽ വെള്ളത്തിനോട് ചേരുകയില്ല, വെള്ളത്തിൻ്റെ മേലെങ്ങനെ പൊങ്ങി നിൽക്കും. അതുപോലെ മരത്തടിയാണെങ്കിലും വെള്ളത്തിൻ്റെ മേലെങ്ങനെ പൊങ്ങി നിൽക്കും, വെള്ളത്തിനോട് ചേരുകയില്ല. ഇതുകൊണ്ടുള്ള പകർച്ചയും ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല. അതുകൊണ്ടുള്ള പകർച്ച ഉണ്ടായാൽ തൊഹൂരിയത്തിനെ അത് ബാധിക്കില്ല. അതുകൊണ്ട് അത് ഒതുണ്ടാക്കുന്നതിനും കുളിക്കുന്നതിനും അതുകൊണ്ട് കുഴപ്പം ഇല്ല.